ആലപ്പുഴ ജില്ലയിലെ അതിലെ വോട്ടർമാരുണ്ടാവും. SNDP യോഗത്തിൽ വോട്ടർമാരായ കുറച്ച് സഹാക്കളൊക്കെ ഉണ്ടാവും. അവരുടെ എല്ലാം പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു. എനിക്കദ്ദേഹം അന്ന് മുതലറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിർണായകമായ ഒരുപാട് സമയത്ത് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം തള്ളത്തില്ല. അതാണ് അദ്ദേഹത്തെ പറ്റിയുള്ള എൻ്റെ വിലയിരുത്തൽ. പിന്നെ അദ്ദേഹം അഭിപ്രായങ്ങൾ അങ്ങനെ തുറന്നു പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇപ്പോൾ SNDP യോഗത്തിന് ജനറൽ സെക്രട്ടറി, അദ്ദേഹം പറയാറുണ്ട്.
നമസ്കാരം. ഈഴവ വോട്ടെന്ന ഒരു വോട്ടില്ല. പകരം തൊഴിലാളി വർഗത്തിൻ്റെ, കർഷകരുടെ, അധ്വാന വർഗത്തിൻ്റെ എങ്ങനെയൊക്കെയുള്ള പേരിലാണ് വോട്ടുള്ളത് എന്നാണ് ജി സുധാകരൻ MV ഗോവിന്ദനെ പരിഹസിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ മീറ്റിംഗിന് ശേഷം MV Govindan നടത്തിയ പത്രസമ്മേളനത്തിൽ ഈഴവരുടെ വോട്ട് നഷ്ടപ്പെട്ടു, അത് വെള്ളാപ്പള്ളിയാണ് കാരണം എന്നാണ് MV Govindan പറഞ്ഞിരുന്നത്. MV Govindan അന്ന് പാർട്ടി എന്തുകൊണ്ട് പരാജയപ്പെട്ടു, കേരളത്തിൽ പാർട്ടി പരാജയപ്പെട്ടതിന് കാരണം ഈഴവരുടെ വോട്ട് കിട്ടിയില്ല, അതേ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് വളരെ തെറ്റായ സമീപനങ്ങളുണ്ടായി, അട്ടിമറിച്ചു വോട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പറയാൻ പാടില്ലാത്തതാണ് ജനങ്ങളുടെ വോട്ട് എന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ കർഷകരുടെ വോട്ട്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വോട്ട്, CPM-ൻ്റെ വോട്ട്, BJPയുടെ വോട്ട് എന്നൊക്കെ പറയും. പകരം ജാതി തിരിച്ചിട്ട് നായന്മാരുടെ വോട്ട്, മുസ്ലിങ്ങളുടെ വോട്ട്, ക്രിസ്ത്യൻസിൻ്റെ വോട്ട്, അതേപോലെ ഈഴവരുടെ വോട്ട് എന്നെല്ലാം പറയുന്നൊരു സമീപനം സാധാരണ ഉണ്ടാവാറില്ല. പ്രത്യേകിച്ചും ജാതി തിരിച്ച് ഉണ്ടാവാറില്ല. ചില മതം തിരിച്ച് പറയുമായിരിക്കാം, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ ജാതി തിരിച്ചിട്ട് വോട്ട് കിട്ടിയില്ല എന്ന് പറയുന്ന ആദ്യമാണ്. അതായത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വലിയ തോതിലുള്ള അട്ടിമറികൾ നടക്കുന്നു. നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുള്ളത് ജി സുധാകരൻ നടത്തിയ പത്രസമ്മേളനമാണ് ഒരു ഭാഗമാണ്. ആ ജി സുധാകരൻ ഇന്ന് പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം അദ്ദേഹം പച്ചയ്ക്ക് MV ഗോവിന്ദനെ പരിഹസിച്ചിരിക്കുകയാണ്, കണക്കറ്റ് പരിഹസിച്ചിരിക്കുകയാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ ഇതല്ല, പാർട്ടി സംവിധാനം ഇതല്ല, പാർട്ടി പറയാൻ പാടില്ലാത്ത കാര്യമാണ് MV Govindan പറഞ്ഞത്. വിവരമില്ലാത്തവനാണ്, എന്നാൽ നല്ലവനാണ് നമ്മുടെ വെള്ളാപ്പള്ളി. പല സമയത്തും വെള്ളാപ്പള്ളി വന്ന് ചെന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വെള്ളാപ്പള്ളിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പറഞ്ഞ MV Govindan ശരിയല്ല എന്നാണ് എന്ന് ജി സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല, ഇങ്ങനെ ജാതി തിരിച്ചുള്ള പരിപാടി ശരിയായിട്ടുള്ള വിശകലനമല്ല, പാർട്ടി ചേർന്നതല്ല, MV Govindan എന്ന് പറയുന്ന ആൾക്ക് വിവരമില്ല എന്ന് അർത്ഥശങ്കയില്ലാത്ത വിധം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഇന്നത്തെ പത്രസമ്മേളനം കാണാം.
തിരുവനന്തപുരത്ത് വന്ന SFIയുടെ സംസ്ഥാന അഖിലേന്ത്യാ ഭാരവാഹിത്വമൊക്കെ ഒഴിഞ്ഞ് ലോ കോളേജിലെ പഠിത്തമെല്ലാം കഴിഞ്ഞ് 75-ൽ ആലപ്പുഴയ്ക്ക് വരുന്നു, അടിയന്തരാവസ്ഥയിലാണ്. അപ്പോൾ ഞങ്ങൾ ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂളിൽ രാജ്യരക്ഷാ നിയമം, ഞങ്ങൾ ജയിലിലൊക്കെ പോയിട്ടാണ് വരുന്നത്. അന്ന് മുതലറിയാം. അതൊക്കെ SNDP general secretary ഒന്നും ആയിട്ടില്ല.
അത് കഴിഞ്ഞിവിടെ ഇവിടെ നമ്മുടെ കിടങ്ങാമ്പറമ്പ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആവുന്ന SNDP yoga election. അന്ന് VS ആയിരുന്നു സ്റ്റേറ്റ് സെക്രട്ടറി. അന്ന് ആലപ്പുഴ ജില്ലയിലെ അതിലെ വോട്ടർമാരുണ്ടാവും, SNDP യോഗത്തിൽ വോട്ടർമാരായ കുറച്ച് സഹാക്കളൊക്കെ ഉണ്ടാവും. അവരുടെ എല്ലാം പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു. എനിക്കദ്ദേഹം അന്ന് മുതലറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിർണായകമായ ഒരുപാട് സമയത്ത് അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം തള്ളത്തില്ല. അതാണ് അദ്ദേഹത്തെ പറ്റിയുള്ള എൻ്റെ വിലയിരുത്തൽ. പിന്നെ അദ്ദേഹം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇപ്പോൾ SNDP യോഗത്തിന് ജനറൽ സെക്രട്ടറി. അദ്ദേഹം പറയാറുണ്ട് CPM-നും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന അഭിപ്രായങ്ങളും അദ്ദേഹം പറയാറുണ്ട്. അദ്ദേഹം എല്ലാവരെ പറ്റിയും പറയാം. ഏറ്റവും കൂടുതൽ പറയുന്നത് കോൺഗ്രസിനെ പറ്റിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹത്തോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, അല്ല അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യത്തിൽ പാർട്ടി എടുത്ത നിലപാടുകളുടെ ശുദ്ധതയെപ്പറ്റി അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സംസാരിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. അതാരെങ്കിലും പോയി സംസാരിക്കാനുണ്ടായിരുന്നു മുമ്പ്. അതിനപ്പുറമൊന്നും അതേപ്പറ്റി പറയാനില്ല.
ഈ പാർട്ടി സെക്രട്ടറി ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തെ
അതൊക്കെ നിങ്ങൾ വായിച്ചില്ലേ? അത് വായിച്ചാൽ മതി. ഞാൻ ഉള്ളത് പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ മലബാറിലങ്ങും പോയില്ല, എന്നോട് ഒന്നും ചോദിക്കണ്ട.
സാർ, ഇത് ഈഴവ വോട്ടുകൾ പോയി
ആലപ്പുഴയിലെ ഈഴവ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ടല്ലോ.
അങ്ങനെ റോട്ടില്ല.
സാർ, അടിസ്ഥാന വർഗത്തിന്റെ വോട്ടാണോ
ഈഴവട്ടൊന്നും റോട്ടില്ല. തൊഴിലാളികൾ, കൃഷിക്കാർ, മറ്റിടത്തരക്കാർ, സമ്പന്നന്മാർ, അങ്ങനെ പല വിഭാഗമുണ്ട്. അതിലെല്ലാ സമുദായക്കാരും ഉണ്ട്. ഈഴവ വോട്ടൊന്നും റോട്ടൊന്നുമില്ല.
അടിസ്ഥാന വർഗത്തിന്റെ വോട്ടുകളെന്നാണോ സാർ വിലയിരുത്തപ്പെടേണ്ടത്, അതോ ഈഴവ വോട്ടുകൾ അങ്ങനെ മാർജിനലൈസ്?
ഇതൊന്നും ഇവിടെ ഒന്നും ഇപ്പം വിലയിരുത്തേണ്ട കാര്യമില്ല. പറയാനുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തത്. കൊടുക്കാത്ത ടെലിവിഷനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വേറൊന്നും പറയാനില്ല.